ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇനി തയ്യാറില്ല എന്ന് കൃത്യമായി നേതൃത്വത്തോട് പറഞ്ഞിരിക്കുകയാണ് ലീഗ്. അതായത് ഇനിയൊരു സീറ്റ് ചർച്ചയോ സീറ്റ് വിഭജനമോ ഇനി കഴിയുന്നതല്ല എന്നുള്ളത് കൃത്യമായി തന്നെ പറഞ്ഞു. എല്ലാം ഞങ്ങൾ സ്വമേധയാ തീരുമാനിച്ചു കഴിഞ്ഞു, സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി മണ്ഡലത്തിൽ ഉടനീളമുള്ള പര്യടനമാണ്. അതിൽ നിങ്ങളുടെ വോട്ട് വേണ്ട, നിങ്ങളുടെ സഹകരണം വേണ്ട. അളന്നു കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു ലീഗുകാർ കോൺഗ്രസിനെ. എന്തുമാത്രമാണ് നിങ്ങളുടെ ശക്തിയെന്നും എന്തുമാത്രമാണ് നിങ്ങളുടെ കരുത്ത്, എവിടെയൊക്കെയാണ് അതിൻ്റെ പ്രവർത്തന രീതി എന്നുള്ളതും ഞങ്ങൾക്ക് കാണാപ്പാടമാണെന്ന് മുസ്ലിം ലീഗിലെ നേതാക്കൾ കോൺഗ്രസ്സുകാരോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു അധപതനമാണ് നിങ്ങളുടേത്. സഖ്യകക്ഷികൾ നിങ്ങളെ ഇതുപോലെ പന്താടുകയാണ്. നിങ്ങളുടെ കരുത്ത് എന്ന് പറയുന്നത് ഈ ഘടകകക്ഷികളുടെ കരുത്ത് മാത്രമാണെന്ന് 2011 oommen chandy സർക്കാരിൻ്റെ കാലത്തെ തെളിയിച്ചതാണ്. അല്ലെങ്കിൽ അഞ്ചാം മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വെറുതെ ബബ്ബ അടിച്ച് വഴങ്ങി കൊടുക്കുമോ? ഇല്ല. CPM ആണെങ്കിൽ അങ്ങനെ വഴങ്ങുമോ? CPIക്ക് 3 മന്ത്രിസ്ഥാനമേ കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ വേറെ ഒരു വഴിയുമില്ലെങ്കിൽ അത് മതി എന്ന രീതിയിലാണ് അന്ന് കാനം രാജേന്ദ്രൻ പറഞ്ഞത്. കാരണം CPIക്ക് നല്ലപോലെ അറിയാം ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള പാർട്ടിയാണ് CPM എന്ന്. അതുപോലെ ഒരു ഭൂരിപക്ഷമോ കരുത്തോ ഒന്നും തന്നെ കോൺഗ്രസിന് ഒരു കാലത്തും കിട്ടില്ല എന്നും ഒറ്റയ്ക്ക് 70 സീറ്റ് കേരള നിയമസഭയിൽ ഒരു കാലത്തും ഇനി സംഭവിക്കുകയില്ലെന്നും ശിഥിലീകരിക്കപ്പെട്ട അല്ലെങ്കിൽ നാൾക്ക് നാൾ തോറും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയായ കോൺഗ്രസിന് എവിടെയാണ് ഊരും പേരും? ഓരോ ദിവസവും BJPയിലേക്ക് ചേക്കേറുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന കോൺഗ്രസിൻ്റെ ഈ ഗതികെട്ട അവസ്ഥ കൃത്യമായി മുതലെടുക്കുകയാണ് സഖ്യകക്ഷികൾ. അവർക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ തനിയെ പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് UDF സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സ്വയം ഫ്ലക്സ് അടിക്കുന്നു. ഈ ഒരു ഗതികെട്ട അവസ്ഥ UDFിനകത്ത് ഈ കോൺഗ്രസ് സംവിധാനത്തിന് മാത്രമേ ഉള്ളൂ. മത്സരിക്കുന്ന 90-ൽ 70 സീറ്റുകളും എന്നും തോൽക്കുന്ന ഒരേ ഒരു പാർട്ടി. രമേശ് ചെന്നിത്തലയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ണീരൊഴുക്കിയത്. അത് ഒരു മഹാപ്രളയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായി തന്നെ പറയാം. VM Sudheeran പറഞ്ഞു, ഇനി ഒരു കാലത്തും കോൺഗ്രസിനെ നന്നാക്കാൻ ആർക്കും കഴിയില്ല, ഗതിയില്ല കയത്തിലേക്ക് ആണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു എന്നത് അങ്ങോളം ഇങ്ങോളമുള്ള പ്രവർത്തകരുടെ വികാരം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും എന്നാണ് VM Sudheeran കൃത്യമായി തന്നെ നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. KC Venugopal ഇതിനോടകം തന്നെ മുടിച്ചു കളഞ്ഞിരിക്കുന്നു ഈ പാർട്ടി. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ച് കളയുമെന്ന്. എന്തൊരു അധപ്പതനമാണ്! ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഇനി രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അത്രമേൽ ഗതികെട്ട് കഴിഞ്ഞിരിക്കുന്നു, അത്രമേൽ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു വേണുഗോപാലിനെ. AICCയുടെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം എന്തൊക്കെയോ നേടിയെന്നാണ് വിചാരം. പക്ഷേ അതിനുശേഷമുള്ള കോൺഗ്രസിൻ്റെ തകർച്ചയാണ് കാണേണ്ടത്. എല്ലാ വലിയ വലിയ സംസ്ഥാനങ്ങളിൽ നിന്നും വേരോടെ പിഴുതെറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ ഗതികെട്ട അവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.